കൊടും കാടിന്റെ നടുവിലായിട്ട് ഒരു പള്ളി, അതാണ് കണ്ണവം വെളുമ്പത്ത് മഖാം ശരീഫ്. പണ്ട് വീരപഴശ്ശിയുടെ കാലഘട്ടം മുതലാണ് കണ്ണവം കാടുകൾ അറിയപ്പെടുന്നത്. ആ കണ്ണവം കാടുകൾക്ക് നടുവിലായിട്ടാണ് കണ്ണവം വെളുമ്പത്ത് മഖാം ശരീഫ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണവം വെളുമ്പത്ത് പള്ളി ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന ഒരു മണ്ണ് കൂടിയാണിത്. അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാരുടെ ഖബറിടങ്ങളും ഇവിടെയുണ്ട്. ആ ഒരു കാലഘട്ടത്ത് ചെറുവാഞ്ചേരിയിലും കണ്ണവത്തൊന്നും പള്ളി ഉണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് ഇതിന്റെ സമീപവാസികളൊക്കെ ആശ്രയിച്ചിരുന്നത് കണ്ണവം വെളുമ്പത്ത് പള്ളിയായിരുന്നു. ഇനി കണ്ണവം വെളുമ്പത്ത് പള്ളിയിലേക്ക് എങ്ങനെയാണ് എത്തിച്ചേരേണ്ടതെന്ന് പറഞ്ഞുതരാം. തലശ്ശേരിയിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ കൂത്തുപറമ്പ്, തൊക്കിലങ്ങാടി, മൂരിയാട് വഴി നേരെ കണ്ണവത്ത് എത്തിച്ചേരുക. അവിടുന്ന് വലത്തോട്ടേക്ക് പോകുന്ന വഴിയിലാണ് ഈ ഒരു കണ്ണവം ഫോറസ്റ്റ് ഉള്ളത്. ആ കണ്ണവം ഫോറസ്റ്റിന്റെ നടുവിലായിട്ടാണ് കണ്ണവം വെളുമ്പത്ത് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു പള്ളിയുടെ ചരിത്രം പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആ ഒരു കാലഘട്ടത്തിൽ പള്ളിയൊക്കെ സ്ഥാപിതമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ കാട്ടുമൃഗങ്ങളുടെ ഒരു ശല്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് റോഡിന്റെ പരിമിതികളൊക്കെ കൊണ്ട് ഇവിടെയുള്ള ജനങ്ങളൊക്കെ കണ്ണവത്തേക്ക്, അതായത് വെളുമ്പത്ത് നിന്ന് കണ്ണവത്തേക്ക് മാറി താമസിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഈ പള്ളിയിലേക്കുള്ള ഒരു ജനശ്രദ്ധ ഒന്ന് കുറഞ്ഞു വന്നു. പള്ളി ഒന്ന് ക്ഷയിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരത്ഭുതം സംഭവിച്ചതായിട്ട് പറയപ്പെടുന്നത്. കൃത്യമായി പറഞ്ഞ 1962 ജൂലൈ മാസത്തിലെ 26-ാം രാവിലാണ് ഈ ഒരു സംഭവം നടന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള ഖബർസ്ഥാനിയിലെ എല്ലാ വസ്തുക്കളും തിളങ്ങാൻ തുടങ്ങി എന്നുള്ളതാണ് സംഭവം. മരങ്ങളും ചെടികളും ഒക്കെ ആയിട്ട്. ഈ ഒരു അത്ഭുതം കാണാൻ വേണ്ടിയിട്ട് ആ ഒരു പ്രദേശത്ത് നിന്ന് ഒരുപാട് ആളുകൾ ഈ പള്ളിയിലേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ അവിടുത്തെ പരിസരവാസികളും എല്ലാവരും ചേർന്നിട്ട് പാലത്തുങ്കര ആ റമദാൻ ഷെയ്ഖിന്റെ അടുത്ത് പോയിട്ട് ഈ ഒരു വിവരം ധരിപ്പിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഈ ഒരു പ്രദേശം പ്രത്യേകം വേലി കെട്ടിത്തിരിക്കുകയും അവിടത്തേക്കുള്ള ഒരു പ്രവേശനം നിരോധിക്കുകയും ചെയ്തു. ഇവിടെ 14 മഹാന്മാരുടെ ഖബറുകളാണുള്ളത്. ഈ ഒരു കാണുന്നൊരു സ്ഥലത്ത് 8 മഹാന്മാരുടെ ഖബറുകളുണ്ട്. ഈ കാണുന്ന സ്ഥലത്ത് 6 മഹാന്മാരുടെ ഖബറുകളും ഉണ്ട്. അങ്ങനെ 14 മഹാന്മാരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. സാധാരണയായി ഇവിടെ പള്ളിയിലേക്ക് വരുന്നവർ ശർക്കരയും കാപ്പിപ്പൊടിയുമാണ് പണ്ട് മുതലേ നേർച്ചയൊക്കെ കൊണ്ടുവരാറുള്ളത്. അന്നു മുതൽ കൊടുത്തു വരുന്ന അന്നദാനം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പ്രകാശം ദർശിച്ച റബീഉൽ അവ്വൽ 26 അടങ്ങുന്ന ദിവസങ്ങളിലാണ് ഇവിടെ ഉറൂസ് നടക്കാറുള്ളത്.
മലബാറിലെ എല്ലാ പ്രദേശത്തു നിന്നും ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്.
صدق الله العلي العظيم. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل
അതുപോലെ തന്നെ ഒരുപാട് മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിയുടെ മറ്റൊരു ഭാഗമാണിത്. ഇപ്പോൾ നിസ്കാരത്തിന്റെ സമയമാണ്. കുട്ടികളൊക്കെ അതിന്റെ തയ്യാറെടുപ്പിലാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കണ്ണവം പള്ളി. നിർമ്മിതിയുടെ കാര്യത്തിൽ അത്രയും മനോഹരമായിട്ടുള്ള ഒരു പള്ളി കൂടിയാണിത്. ഒരുപാട് മാറ്റങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് പള്ളിക്ക് ഇന്നത്തെ ഈ ഒരു മനോഹരമായിട്ടുള്ള ഒരു രൂപം കൈവന്നിട്ടുള്ളത്. ഈ പള്ളിയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച എന്ന് പറയുന്നത് രാത്രി സമയത്താണ്. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും bye bye. Thank you. This is Rajeesh Samaya. Thank you.